السلام عليكم ورحمه الله وبركاته بسم الله الحمد لله الذي بنعمته تتم الصالحات وبفضله تزول الملمات ونحمده ونستعينه ونستغفره ونتوب اليه اللهم صل على عبدك ورسولك محمد النبي المختار وعلى اله واصحابه الابرار കാപ്പാട് ജാമിയ ഐൻ ഹുദൈല വിദ്യാർത്ഥി സംഘടന അൽ ഇഹ്സാൻ സ്റ്റുഡൻസ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഉസ്വത്തുൻ ഹസന എന്ന ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കോഴ്സിലെ രണ്ടാമത്തെ സുതിരത്തിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഉസ്വത്തുൻ ഹസന എന്നാൽ എന്താണ് മുത്തനബി സല്ലു വല്ല തങ്ങൾ ഏതെല്ലാം മേഖലയിലാണ് നമുക്ക് മാതൃകയാകുന്നത് എന്തുകൊണ്ട് മുത്തനബി സല്ലാ അലൈവായി വല്ല തങ്ങളെ നമ്മൾ റോൾ മോഡലായി സ്വീകരിക്കണം എന്നെല്ലാമാണ് നമ്മൾ ചർച്ച ചെയ്തത് ഇന്ന് മുതൽ കുടുംബജീവിതത്തിൽ മുത്തനബി സല്ലാ വല്ല തങ്ങളുടെ മാതൃകകൾ നമ്മൾ അയവറുക്കുകയാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലാ അലൈഹി വല്ല തങ്ങളുടെ കുടുംബജീവിതം ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് പകർത്താനുണ്ട് അതിൽ നിന്നുള്ള ഏതാനും ചില ഏടുകൾ മാത്രമാണ് നമ്മൾ ഇവിടെ പ്രകാശിപ്പിക്കുന്നത് പ്രിയരെ മനുഷ്യ മനസ്സിന് സന്തോഷം നൽകുന്ന നിരുപദ്രവകരമായ ഏതൊരു കാര്യത്തിനും തിരുനബി സല്ലാഹു അലൈഹി വസ്ല്ലാം തങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നവർ മുത്തനബി സല്ലാ അലൈവല്ല തങ്ങളുടെ ജീവിത ചരിത്രം അവിടുത്തെ അധ്യാപനങ്ങൾ മുത്തനബിയുടെ ജീവിതത്തിലെ മാതൃകകൾ പഠനം നടത്തിയാൽ യഥാർത്ഥ സ്ത്രീ സുരക്ഷയുടെയും സന്തുഷ്ട കുടുംബജീവിതത്തിൻ്റെ രീതികളും കണ്ടെത്താനും മനസ്സിലാക്കാനും സാധിക്കും കേവലം അധ്യാപനങ്ങൾ മാത്രമായിരുന്നില്ല പ്രായോഗിക തലത്തിൽ പ്രവർത്തനത്തിലൂടെ അതെല്ലാം ജീവിച്ച് തെളിയിച്ചിട്ടുമുണ്ട് മുത്തനബി സല്ലാ വസ്ലാം തങ്ങൾ ഒരു ചരിത്രം ഇവിടെ നമുക്ക് പങ്കുവെക്കാം സ്വഹീഹ് ബുഹാരി സ്വഹീഹ് മുസ്ലിം എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും കാണാൻ സാധിക്കുന്ന പ്രസിദ്ധമായ ഒരു സംഭവമാണിത് അഥവാ ചരിത്രത്തിൽ സംശയിക്കാൻ ഒന്നുമില്ല എന്ന് സാരം ചരിത്രത്തിലേക്ക് കടക്കാം എത്യോപ്യയിൽ നിന്ന് അർഫിദ എന്ന നിവേദക സംഘം മദീനിലെത്തിയ സുദിനം ബനു അർഫിദ എന്ന ജനവിഭാഗം ആഫ്രിക്കയിലെ എത്തോപ്യയിൽ നിന്നുള്ള നാടോടി വിഭാഗമാകുന്നു അവർ മദീനയിലെത്തിയ ദിവസം പെരുന്നാൾ സുദിനമായിരുന്നു അവർ വല്ലാതെ സന്തോഷത്തോടെ ആ സുദിനം മദീനയിൽ ആഘോഷിക്കുന്നു ഇവിടെ നബിയുടെ സമീപനം നാം അറിയണം നാടോടികളായ പ്രത്യേക പ്രാകൃത വിഭാഗക്കാരായ ഒരു ജനത വന്നാൽ അവരോട് കാർക്കിഷത്തോടെ പെരുമാറുകയല്ല തിരുനബി സല്ലാ അലൈവല്ല ചെയ്തത് എന്തായിരുന്നു മുത്തനബി സല്ലാ അലൈവല്ല തങ്ങളുടെ സമീപനം എന്ന് നമുക്ക് നോക്കാം മഹദി ആയിഷ റലിയാൻഹ പറയുന്നു തിരുനബി സല്ലാ അലൈഹി വല്ല എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ ഇരിക്കുകയായിരുന്നു ആ സമയത്ത് വലിയൊരു ബഹളം കുറെ കുട്ടികളുടെ സന്തോഷ ആഹ്ലാദ പ്രകടനങ്ങൾ ഞങ്ങൾ കേട്ടു ആ നേരം തിരുനബി സല്ലൈസമ്മ ആ ശബ്ദം വന്നിടത്തേക്ക് ശ്രദ്ധിച്ചു അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ എത്യോപ്യയിൽ നിന്നുള്ളൊരു വിഭാഗം വസ്സിബിയാനു ഹൗലഹ എത്യോപ്യയിൽ നിന്നുള്ള ബനു അർഫിദ എന്ന ഈ ഗോത്രക്കാരെ അവരുടെ നാട്ടിൽ നിന്നുള്ള ഒരുതരം നാടോടി നൃത്തം ചവിട്ടുകയാണ് പെരുന്നാൾ സുദിനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായി അവരുടെ നാടോടിക്കലയുടെ ആവിഷ്കാരം നടത്തുകയാണെന്ന് സാരം സിബിയാനു ഹൗലഹ അവർക്ക് ചുറ്റും മദീനയിൽ നിന്നുള്ള ആളുകൾ കുട്ടികളെല്ലാം കൂടിയിട്ടുണ്ട് ഇത് കാണാൻ വേണ്ടി ഹിറാബിഹിം അവർ അവരുടേതായ ചില കലാ ഉപകരണങ്ങളും ഉപയോഗിക്കുന്നുണ്ട് ഈ സന്തോഷ ആഹ്ലാദ നിമിഷത്തിൽ എത്യോപ്യയിൽ നിന്നുള്ള ബനു അർഫിദ എന്ന ഈ ഗോത്രത്തിൻ്റെ ഈ നാടോടി നൃത്തം കാണാൻ മദീനയിൽ നിന്നുള്ള സ്ത്രീകളും കുട്ടികളെല്ലാം അവർക്ക് ചുറ്റും കൂടി നിൽക്കുന്ന കാഴ്ചയാണ് മുത്തനബി സല്ലാഹുലൈ വസല്ലമ്മ തങ്ങൾ കാണുന്നത് ഇത് കണ്ടപാടെ മുത്തനബി സല്ല അലൈഹി വസ്ല്ല തൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു പ്രിയതമ ആയിഷ ആയിഷിയൻഹയെ വിളിച്ചുകൊണ്ട് പറയുന്നു യാ ആയിഷ ആയിഷ വരൂ നിനക്ക് ഈ കളി ഈ കൗതുകം കാണണ്ടേ ഈ ഹദീഫ് ഉദ്ധരിക്കുമ്പോൾ ഇമാം നസാ ഇ റലിയു തൻ്റെ സുനനിൽ റിപ്പോർട്ട് ചെയ്യുന്നത്

എത്തോപ്യക്കാരായ ഈ നാടോടികളുടെ കളി കാണാൻ എനിക്ക് താല്പര്യമുണ്ടോ ഉടനെ മഹദി പറഞ്ഞു യാ നബി തങ്ങൾ വീടിന്റെ വാതിൽക്കൽ നിൽക്കുന്നു പുറത്ത് ബനു അർഫിദിയുടെ കലാപരിപാടികൾ നടക്കുന്നു നാട്ടുകാർ അവർക്ക് ചുറ്റുമുണ്ട്

എനിക്ക് ചില മറകൾ വെച്ച് തന്നിട്ടുണ്ട് എന്നിട്ട് മഹരി പറയുന്നു ഫജ അൽ തുലഹിം മാബൈനൽ മൻകിബി ഇലാറി നബിയുടെ കൈത്തടത്തിൻ്റെയും ശിരസിൻ്റെയും ഇടയിലൂടെ ആ കളി ഞാൻ പുറത്തുള്ള കളി ഞാനിങ്ങനെ നോക്കി നിന്നു കളിയുടെ ഇടയിൽ ഇടപെട്ടുകൊണ്ട് മുത്തനബി സു അലൈവലാം ഇടക്കിടക്ക് അവരോട് പറയുന്നുണ്ട് ദൂനക്കും ബനി അർഫിദ ഇമാ മുസ്ലിം പ്രതി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ും ബനി ഓ അർഫിദു അർഫിദ സംഗമേ നിങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് ആ കളിക്കിടയിൽ നബി സല അലൈഹി വസ്ലമ ഇടപെടുകയും ചെയ്യുന്നുണ്ട് ആയിഷല പറയുന്നു കുറേ നേരം കഴിഞ്ഞപ്പോൾ എന്റെ പ്രിയപ്പെട്ട പുന്നാര നബി എന്നോട് ചോദിച്ചു യാ ആയിഷ അമാ അമാ അതി നിനക്ക് മതിയായില്ലേ നിനക്ക് ദാഹം തീർന്നില്ലേ ആയിഷ നിനക്ക് വയറ് നിറഞ്ഞില്ലേ ആയിഷ ആയിഷ കണ്ടതുപോലെ ആയിഷൻ നബി തൻ്റെ ഭാര്യയോട് കാണിക്കുന്ന ഈ കിന്നാരം ഈ താലോലം സ്നേഹനിധിയായ ഒരു ഭർത്താവിന് മാത്രമേ കഴിയൂ അപ്പോൾ മഹതി പറഞ്ഞു യാ റസൂൽ അല്ലാ ലാ താജൽ അള്ളാഹുവിന്റെ തിരുദൂതരേ അങ്ങ് തിരക്ക് പറയല്ലേ ലാ താജൽ തിരക്ക് കൂട്ടല്ലേ നബി എനിക്ക് പൂതി തീർന്നിട്ടില്ല അപ്പോൾ അലൈഹി മുത്തനബിമ പറഞ്ഞു ഹസ്ബുക്കി ഹസ്ബുക്കി അപ്പോൾ പറഞ്ഞു ലാ തിരക്ക് കൂട്ടല്ലേ ഞാൻ അവരെ കണ്ടിരിക്കാൻ എനിക്ക് ഇനിയും ആഗ്രഹമുണ്ട് എന്റെ പൂതി തീർന്നിട്ടില്ല അഥവാ പെരുന്നാൾ സുദിനത്തിൽ മദീനയിൽ നടക്കുന്ന അനുവദനീയമായ ഈ കളി കാണാൻ മുത്തനബി സല്ല അലൈ വല്ല തങ്ങൾ തൻ്റെ പ്രിയ പത്നിക്ക് അവസരം സൃഷ്ടിച്ചു കൊടുക്കുന്നു എന്നിട്ട് ആയിഷ ബിബി റലിഅള്ള പിന്മാറാൻ തയ്യാറാകാതെ നിൽക്കുന്നു എന്താണ് ആയിഷ ബി ബി പിന്മാറാത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ആ കളിയുടെ രസം കണ്ട് ആസ്വദിച്ച് നിൽക്കാൻ അല്ല അത് മഹതി തന്നെ പറയുന്നുണ്ട് എന്തിനായിരുന്നു ലാ തേജൽയാ റസൂൽ അള്ളാ എനിക്ക് പോതി തീർന്നിട്ടില്ലല്ലേ എൻ്റെ നബിയെ എന്ന് വീണ്ടും വീണ്ടും ആയിഷ റലി അള്ളാന്ന മുത്തനബിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആയിഷ ബീബിർ റലി അള്ള തന്നെ പറയുന്നുണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് പ്രിയതവൻ ആരംബ് റസൂൽ മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലാ അലി വല്ല തങ്ങൾ എൻ്റെ തങ്ങളുടെ മേനയോട് ചേർന്ന് നിൽക്കാനുള്ള അവസരം നീണ്ടു നിൽക്കാൻ ആഗ്രഹിച്ചതാണ് അതിലൂടെ എൻ്റെ സ്നേഹനിധിയായ ഭർത്താവ് എനിക്ക് നൽകുന്ന പരിഗണന കൂടുതൽ ആസ്വദിക്കാനായിരുന്നു ഐഷബി റലിയൻഹ ലാ തൈജല്യാ റസൂല ലാ തൈജല്യാ റസൂല മതി തീർന്നിട്ടില്ല നബിയെ എൻ്റെ പൂതി തീർന്നിട്ടില്ല നബിയെ എന്ന് ഐഷ തുസുദ്ദീഖ റിയാൻ മുത്തുനബിയോട് വീണ്ടും വീണ്ടും പറഞ്ഞത് തൻ്റെ പുന്നാര നബിയുടെ തൻ്റെ പുന്നാര ഭർത്താവിൻ്റെ മേനയോട് ചേർന്ന് അങ്ങനെ നിൽക്കാനുള്ള ആ സന്തോഷ നിമിഷം ഇനിയും തുടർന്ന് കിട്ടാൻ വേണ്ടിയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സംഭവം പറഞ്ഞിട്ട് പണ്ഡിതയും ഉമ്മഹാത്തുൽ മുഖ്മിനിയൻ ആയ ആയിഷത്തു സിദ്ദീഖാർ അലിയല്ലാന്ന് പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ് എൻ്റെ സഹോദരന്മാർ ഇത് ശ്രദ്ധയോടെ ശ്രവിച്ചാലും ഇമാം ബുഖാരി ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട് ബഹുമാനപ്പെട്ട ആയിഷത്തു സിദ്ദീഖാർ അലി അള്ളാൻ പറയുന്നു ജാരിയത്തിൽ സിന്നി അൽ ഹരീസത്തി ഫക്തുറുൽ ഹി സിന്നിസത്തിണേ ഫുറു കളിയോടും വിനോദത്തോടും അഭിനിവേശമുള്ള യുവതികളായ ചെറുപ്രായക്കായ ചെറുപ്രായക്കാരേകളായ പെൺകുട്ടികളുടെ കാര്യം പെൺകുടിമാരുടെ കാര്യം അവരുടെ അവകാശങ്ങൾ നിങ്ങൾ പരിഗണിക്കണം ജാരിയത്തിൽ ഫഖുദുറുറിയൽ ചെറുപ്ര ചെറുപ്രായക്കാരികളായ യുവതികളായ ആളുകൾ അൽ ഹരീസത്തി കളിയോടും വിനോദത്തോടൊക്കെ കുറച്ച് അഭിനിവേശമുള്ള പെൺകുടികൾ അവരുടെ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മഹദി ആയിഷാ റലി അള്ളാന്നെ പറയുന്നു ആയിഷാറലി അള്ളാൻ്റെ വാക്കുടെ നേർ അർത്ഥമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അഥവാ അനുവദനീയമായ പരിധിയിൽ നിന്നുള്ള കളി തമാശകൾ സ്നേഹ കിന്നാരങ്ങൾ സന്തോഷ നിമിഷങ്ങൾ കുടുംബജീവിതത്തിൽ നാം പ്രായോഗിക തലത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട് ഒരു പക്ഷേ നിങ്ങൾ തിരക്ക് പിടിച്ച ബിസിനസ്സുകാരനാവാം നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയക്കാരനാവാം വേദികൾ കഴിഞ്ഞ് മറ്റൊരു വേദിയിലേക്ക് പോകുന്ന വലിയ പ്രഭാഷകനാകാം ഹൈ ഡിമാൻഡുള്ള ഡോക്ടറാവാം പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ മുമ്പിൽ ഡോക്ടറായ ഭർത്താവല്ല ആകേണ്ടത് രാഷ്ട്രീയക്കാരനായ പ്രിയതമനല്ല ആവേണ്ടത് പകരം ഭർത്താവായ ഡോക്ടർ ഭർത്താവായ രാഷ്ട്രീയക്കാരൻ ഭർത്താവായ പ്രഭാഷകൻ ഇങ്ങനെയാണ് ആവേണ്ടത് ഈ കഥയിൽ നിന്നും ഈ ചരിത്രത്തിൽ നിന്നും നമുക്ക് പകർത്താനുള്ളത് കുടുംബ ജീവിതത്തിൽ റൊമാൻറ്റിക് നിമിഷങ്ങൾ നമ്മൾ സൃഷ്ടിച്ചെടുക്കണം അതാണ് എന്നൊന്നും ഓർത്തെടുക്കാൻ നമുക്കുണ്ടാവുക നമ്മൾ വാങ്ങി നൽകുന്ന വിലപിടിപ്പുള്ള സാധനങ്ങളെക്കാളും നമ്മുടെ മനസ്സിൽ എന്നും ഓർത്തിരിക്കാനുണ്ടാവുക ഇത്തരത്തിലുള്ള സന്തോഷ അനുഭവങ്ങളാകുന്നു നമ്മുടെ കുടുംബജീവിതം ഇങ്ങനെ സന്തുഷ്ടകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സാഹി വല്ല തങ്ങളുടെ നിന്നുള്ള മാതൃകകൾ നമ്മൾ സ്വീകരിക്കണം അള്ളാഹു തോഫീഖ് നൽകട്ടെ ആഹ് ആലമീൻ السلام عليكم ورحمه الله وبركاته